പെരുക്ക് എന്ന് പറയുന്നത് പാലക്കാട്ടുകാരുടെ ഒരു സ്പെഷ്യൽ മാങ്ങ മാങ്ങാ വിഭവമാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. ഒരു മാങ്ങ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഒരു ഡിഷ് ഉണ്ടാക്കിയെടുക്കാം ചോറിനോടൊപ്പം കഴിക്കാൻ. മാങ്ങാപ്പെരുക്ക് ഉണ്ടാക്കാൻ അറിയാവുന്നവരാണെങ്കിലും ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം. വളരെ രുചികരമായ രീതിയിൽ എങ്ങനെയാണ് മാങ്ങാപ്പെരുക്ക് ഉണ്ടാക്കുന്നതെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പറയണത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഒപ്പം ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങൾ മാങ്ങാപ്പെരുക്ക് ഉണ്ടാക്കുന്നത് ഇത് ഈ രീതിയിൽ തന്നെയാണോ എന്നും കൂടെ ഒന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്യണേ. മാങ്ങാപ്പെരുക്ക് ഉണ്ടാക്കാൻ മാങ്ങയുടെ അതേ അളവിൽ തന്നെ നാളികേരം വേണം. നാളികേരം ചെറിയ പൂളാക്കി എടുക്കുക, അല്ലെങ്കിൽ ചിരവി എടുക്കുക. മാങ്ങ മൂവാണ്ടൻ മാങ്ങയായിരിക്കും ഇങ്ങനെ മാങ്ങാപ്പെരുക്ക് ഉണ്ടാക്കാൻ എപ്പോഴും കൂടുതൽ നന്നായിരിക്കുക. വെള്ള മൂവാണ്ടൻ മാങ്ങ ഉണ്ടല്ലോ നമ്മുടെയൊക്കെ വീടുകളിൽ നാടൻ നാട്ടിൻപുറങ്ങളിൽ കാണുന്ന വെള്ള മൂവാണ്ടൻ മാങ്ങ എടുക്കാം. അത് ചെനച്ചതായിരിക്കണം, അതായത് പഴുക്കാൻ പാടില്ല, എന്നാൽ പച്ചയിൽ നിന്ന് വിട്ടിട്ട് ഇങ്ങനെ പഴുക്കുന്ന ആ ഒരു പരുവത്തിലെത്തുന്ന ഇതുണ്ടല്ലോ, അങ്ങനെയുള്ള മാങ്ങയായിരിക്കും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ചെറിയൊരു മധുരം തോട് കൂടിയിട്ടുള്ള മാങ്ങ. ഒരു മാങ്ങയുടെ പകുതിയാണ് ഞാൻ ഈ മാങ്ങാപ്പെരുക്ക് ഉണ്ടാക്കാൻ എടുക്കണത്. തോലോട് കൂടിയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. വേണമെങ്കിൽ നമുക്ക് തോല് കളഞ്ഞിട്ടും ഈ പെരുക്കിന് വേണ്ടി എടുക്കാം, പക്ഷെ തോലോട് കൂടിയിട്ടാണ് എനിക്കിഷ്ടം. ഞാനങ്ങനെ തോല് കളയാതെ തന്നെ തോലോട് കൂടിയിട്ട് മാങ്ങ പൂണ്ടെടുത്തു. അതേ അളവ് തന്നെ നാളികേരം എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ബാക്കി വേണ്ട സാധനങ്ങളും എടുത്തു വെച്ചിട്ടുണ്ട്. നാളികേരം ഒന്ന് പൊടിച്ചെടുത്ത ശേഷം ഇതിലേക്ക് കുറച്ച് കടുക് ചേർക്കണം. കടുക് ഒരു മുക്കാൽ ടീസ്പൂൺ കടുകാണ് എടുത്തിട്ടുള്ളത്. വല്ലാതെ കൂടി പോണ്ട, എന്നാൽ കമ്മിയാവാനും പാടില്ല. കടുകിൻ്റെ ടേസ്റ്റ് നമുക്ക് ഒന്ന് ഫീൽ ചെയ്യണം, അത്രേ ആ ഒരു പാകത്തിന് കടുക് ചേർക്കണം. മുക്കാൽ ടീസ്പൂൺ ഞാൻ ചേർത്തിട്ടുണ്ട്. പിന്നെ രണ്ട് മുളക്. മുളക് എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാം. കൂടുതൽ എരിവ് വേണമെങ്കിൽ കൂടുതലാവാം, അല്ലെങ്കിൽ പാകത്തിന് മുളക് എത്ര വെച്ചാൽ അതിനനുസരിച്ച് ചേർക്കാം. പിന്നെ വേണ്ടത് ശർക്കരയാണ്. ശർക്കര കുറച്ച് കൂടിപ്പോയി ഞാൻ എടുത്തത്, ഇത്ര തന്നെ വേണ്ട, വളരെ കുറച്ച്, ഇതിൻ്റെ പകുതിയിൽ പകുതി ശർക്കരയെ വേണ്ടുള്ളൂ, വളരെ കുറച്ച് ചേർത്താൽ മതി. നമുക്ക് ഈ ഒരു മാങ്ങാപ്പെരുക്കെന്ന് പറയുമ്പോൾ മധുരവും പുളിയും ഉപ്പും അതേപോലെ എരിവും എല്ലാം ഒരു ഈക്വൽ ലെവലിൽ വരുന്ന ഒരു ഇതുപോലെയുള്ള ഒരു ടേസ്റ്റാണ് ഈ ഒരു മാങ്ങാപ്പെരുക്ക് ഉണ്ടായിരിക്കുക. അതിലേക്ക് പിന്നെ ഉപ്പ് ചേർത്തു, മാങ്ങ ചേർത്തു. ഇനി വെള്ളം ചേർക്കാതെയാണ് അരച്ചെടുക്കേണ്ടത്. അമ്മിയിലാണെങ്കിൽ നമുക്ക് അങ്ങനെ വെള്ളം ഒട്ടും ഇല്ലാതെ അരച്ചെടുക്കാം. മിക്സിയിലാവും കൊണ്ട് ഒരല്പം വെള്ളം ചേർത്തിട്ട് അരയാൻ പാകത്തിന് കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുത്തു. ഇങ്ങനെ അരച്ചെടുത്ത് കഴിയുമ്പോൾ നമുക്ക് നല്ലൊരു ചമ്മന്തി കിട്ടും. ഈ ഒരു ചമ്മന്തി ചോറിനോടൊപ്പം കഴിക്കാൻ, സൈഡായിട്ട് കഴിക്കാൻ നല്ല ഒരു കോമ്പിനേഷനാണ്. നമുക്ക് മാങ്ങാപ്പെരുക്കാണ് ഉണ്ടാക്കുന്നത് എന്നുകൊണ്ട് ഒരു കുറച്ച് തൈര് ആവശ്യമുണ്ട്. അധികം പുളിയില്ലാത്ത നല്ല തൈര് എടുക്കാം. അത് നന്നായിട്ട് ഉടച്ച ശേഷം അതിലേക്ക് ഈ അരച്ച് വെച്ച മാങ്ങ മാങ്ങാ ചമ്മന്തി ഉണ്ടല്ലോ, അത് മിക്സ് ചെയ്യാണ് വേണ്ടത്. ഞാൻ കുറച്ച് ബാക്കി വെച്ചിട്ട് പകുതിയാണ് ഇതിലേക്ക് എടുത്തത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. അതിനുശേഷം നമുക്ക് കടുക് പൊട്ടിച്ച് വറുത്തിടാൻ അധികം സാധനങ്ങളൊന്നും വേണ്ട. കറിവേപ്പില, കടുക്, മുളക്, ഇത്രയും സാധനങ്ങൾ കടുക് പൊട്ടിച്ച് മുളകും കറിവേപ്പിലയൊക്കെ മൂപ്പിച്ച ശേഷം വറുത്ത് നമ്മൾ ഈ കലക്കി വെച്ചിരിക്കുന്ന മാങ്ങയും തൈരും കൂടെ കല മാങ്ങ ചമ്മന്തിയും തൈരും കൂടി കലക്കി വെച്ചിരിക്കുന്ന ഈ ഒരു മിക്സിയിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മുടെ മാങ്ങാപ്പെരുക്ക് റെഡി.